Kollam കുണ്ടറയിൽ പീഡനത്തിൽ മനംനൊന്ത് 10 വയസ്സുകാരി തൂങ്ങി മരിച്ച കേസിൽ മുത്തച്ഛന് ജീവപര്യന്തം തടവ്. കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 2017 ജനുവരിയിലാണ് ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
വർഷങ്ങൾ നീണ്ട വിചാരണയാണ്. അതിനൊടുവിലാണ് ഇപ്പോൾ പ്രതിയായിട്ടുള്ള മുത്തച്ഛനെ ജീവപര്യന്തം തടവിന് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് മുത്തച്ഛന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. 2017 ജനുവരിയിലായിരുന്നു ഈ സംഭവം. അന്ന് വീട്ടിലെ കിടപ്പ് മുറിക്കുള്ളിലാണ് കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. 11ഉം 13ഉം വയസ്സുള്ള സഹോദരിമാരെ ഈ പ്രതിയായിട്ടുള്ള മുത്തച്ഛൻ പീഡിപ്പിച്ചെന്നും അതിൽ മനം നൊന്ത് ഇളയ കുട്ടി ആത്മഹത്യ ചെയ്തെന്നുമായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. ഒരുപാട് സാക്ഷികളും അതുപോലെ തന്നെ സാക്ഷികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിചാരണയുടെ വേളയിൽ പലരും കൂറുമാറിയ ഒരു കേസ് കൂടിയാണ്. പക്ഷെ അതിലിപ്പോൾ പോലീസ് ഹാജരാക്കിയ കുറ്റപത്രം, അതിന്റെ തെളിവുകളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് നിലവിൽ കോടതി പ്രതിയായിട്ടുള്ള മുത്തച്ഛന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. എന്തായാലും ഇയാൾ പ്രതി ജാമ്യത്തിലായിരുന്നു. എന്തായാലും ഈ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് കോടതി വിധിച്ചിരിക്കുന്നു. കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് പ്രതിയെ മുത്തച്ഛനെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്.
കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റയിൽ കണ്ടേക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പം നിങ്ങൾക്ക് മുന്നിലേക്ക് ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത്. കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോന്ന്. ഇവനെപ്പോലുള്ള ആൾക്കാരെയൊക്കെ എന്തിനാ ഈ വെച്ചോണ്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചു പോകുന്നത്. കൊച്ചുമക്കളെ പീഡിപ്പിക്കുക. 10ഉം 13ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞു മക്കളെ കയ്യിലെടുത്ത് താലോലിച്ച് വളർത്തിയ മക്കള്, കുഞ്ഞു മക്കള് വേണമെങ്കിൽ ആ മക്കളൊക്കെ പ്രസവിച്ച് വീണപാട് ഇവന്റെയൊക്കെ കയ്യിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവാന്. ഈ നീചന്റെ കയ്യിൽ. ഈ നീചൻ കാരണം തന്നെ അതിലൊരു കുട്ടി, 10 വയസ്സുള്ള കുട്ടി മരണപ്പെടുക. 2017 പീഡിപ്പിച്ചിട്ട് ഇപ്പൊ 2025 ആവുമ്പോഴേക്കും ശിക്ഷാവിധി വന്നു. അതന്നെ നല്ലത്. ഇന്നെങ്കിൽ ഇന്ന്, നാളെയെങ്കിൽ നാളാന്ന് പറഞ്ഞിട്ട് ഇവനെയൊക്കെ തൂക്കിക്കൊല്ലാൻ വേണ്ടി പറ്റുമോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവനെപ്പോലുള്ള ആൾക്കാർ ഇതുപോലെ ക്രൂരത ചെയ്യുമ്പോൾ കുറച്ചെങ്കിലും ഒരു അറുതി വരുത്താൻ വേണ്ടി പറ്റുകയുള്ളൂ. ഇവർക്കൊക്കെ അറിയാം, എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒടുവിൽ വരുന്നത് ഒരു ജീവപര്യന്തം വരും. അപ്പൊ അവിടെ പോയിട്ടൊരു നല്ല പിള്ള ചമഞ്ഞ് കളിച്ചു കഴിഞ്ഞാൽ പരോള് കിട്ടും, പിന്നീട് നാട്ടിലേക്ക് വരാം. ഇനിയിപ്പോ ഇത് വയസ്സായിട്ടുള്ള പട് കിളവനല്ലേ, പട് കിളവനായതുകൊണ്ട് തന്നെ ഇനി എത്രയാണ് ഇങ്ങേർക്ക് ആയുസെന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ഇയാൾക്ക് എങ്ങനെ തോന്നി എന്നുള്ളതാ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മക്കളെ എന്ത് ചെയ്യും, അന്യ വീടുകളിൽ പോലും അയൽവാസികളുടെ അടുത്ത് പോലും ആക്കിയിട്ട് വേറെ എവിടെയെങ്കിലും നമ്മൾ പോകുമല്ലേ. വീട്ടിൽ അച്ചാച്ചനോ അമ്മാമ്മയോ അല്ലെങ്കിൽ അങ്കിളോ പിന്നെ സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആക്കിയിട്ടൊക്കെ പോവല്ലേ, നമുക്കതിനൊന്നൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇപ്പോൾ ഇതിന് മുന്നേ തന്നെ നമ്മൾ കണ്ടൊരു ന്യൂസായിരുന്നു, സ്വന്തം സഹോദരിയെ സഹോദരൻ പീഡിപ്പിച്ചു എന്നുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുന്ന കാലത്ത് നമ്മുടെ മക്കളെ ആരടുത്തും ആക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ ഇതാ കൈവെള്ളയിൽ കൊണ്ട് നടക്കേണ്ട പിഞ്ച് പൈതൽ, ആ പൈതലിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ പോകേണ്ട ഈ മനുഷ്യൻ തന്നെയാണ് ഒരു കുഞ്ഞിന്റെ ഘാതകനായിട്ട് വന്നിട്ട് രണ്ട് മക്കളെ പീഡിപ്പിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ് ആ മക്കളുടെ നേർക്ക് കാമക്കണ്ണുകളുമായിട്ട് നോക്കാൻ വേണ്ടി ഇയാൾക്ക് പറ്റിയെന്നാ ചിന്തിച്ചു പോകുന്നത്. ഇതുപോലെ ക്രൂരത ചെയ്യുന്ന മുത്തശ്ശന്മാരൊക്കെ ഉണ്ടല്ലോ. അത് ചിന്തിക്കുമ്പോഴാ ആര് വിശ്വസിച്ചിനി അടുത്താക്കും നമ്മുടെ മക്കളെ. നമുക്ക് ജനിക്കുന്നത് പെണ്ണായാലും ആണായാലും ആരെയും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആൺകുട്ടിയെ വിടുന്നുണ്ടോ ഇപ്പോ? പെൺമക്കളെ നമ്മൾ പേടിക്കുന്നുണ്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് വെച്ചാൽ. ഇപ്പൊ ആ മക്കളെ വരെ വിടുന്നില്ല. ഇങ്ങനെയുള്ള കാമച്ചെയ്തി നിറഞ്ഞിട്ടുള്ള ആളുകളുണ്ടാവുമല്ലോ, വിഷം നിറഞ്ഞിട്ടുള്ള മനുഷ്യന്മാർ. അവർക്ക് ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല. മക്കളെയൊക്കെ കാണുമ്പോൾ അങ്ങ് കൃമി കടിക്കുന്ന പോലെ ആവലാ. ഇവനെയൊക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷയൊക്കെ നട റോട്ടിൽ നിന്ന് പൊതുമധ്യത്തിൽ നിന്ന് അങ്ങ് കൊടുക്കണം. അല്ലെങ്കിൽ പോക്സോ കേസും കാര്യങ്ങളൊക്കെയല്ലേ. ഇന്നെങ്കിൽ ഇന്ന് തൂക്കിലേറ്റിയേക്കണം. എന്തിനിവനൊക്കെ ജീവിക്കുന്നത്? ആർക്ക് വേണ്ടി ജീവിക്കുന്നത്? ഇത്രയും 2017 ഈ ഒരു ക്രൂരത ചെയ്തിട്ട്, മോശമായിട്ടുള്ള വളരെ ഹീനമായിട്ടുള്ള ഈ ഒരു പ്രവൃത്തി ചെയ്തിട്ട് ഈ 2025 വരെ അവനവിടെ നിന്നില്ലേ? അവനെ പോറ്റിയില്ലേ? ആ വീട്ടുകാർക്ക് അവനെ നോക്കിയില്ലേ? അച്ഛനാണെന്ന് അല്ലെങ്കിൽ എൻ്റെ സഹോദരനാണ്, വൃദ്ധനായ മനുഷ്യനാണെന്നൊക്കെ വിചാരിച്ചിട്ട് ആരെങ്കിലും ഒരാൾ പരിഗണന കൊടുക്കാതെ അയാൾ ഇത്രയും നാളൊന്നും ജീവിക്കില്ലല്ലോ. എന്തിനു വേണ്ടിയിട്ട് ഇവനെ പോലുള്ള ആൾക്കാർക്ക് പരിഗണന കൊടുക്കുന്നത്? ഇതുപോലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ ദിനംപ്രതി കേൾക്കുന്ന ടൈമിൽ വളരെയധികം ഖേദം തോന്നിപ്പോകുന്നു. നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ തന്നെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർക്കൊക്കെ ഇനിയൊരു ജീവിതമുള്ളൂ, ജീവൻ ഉണ്ടാവുകയുള്ളൂ. ആ കുഞ്ഞു മോള്, 10 വയസ്സുള്ള കുഞ്ഞു മോള് ആത്മഹത്യ ചെയ്യാന്ന് വെച്ചാൽ എത്രത്തോളം അതിനെ മനസ്സങ്ങ് ഇല്ലാതായിട്ടുണ്ടാവും, ആടി ഉലഞ്ഞു പോയിട്ടുണ്ടാവും. ആരാ ഈ ചെയ്തേക്കുന്നത്? സ്വന്തം മുത്തശ്ശനാണ്. ഇപ്പൊ ആരെയാണ് നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുക? ആരുടെ കൈകളിലാണ് നമ്മുടെ മക്കൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നത്? ഓരോ മാതാപിതാക്കളും അല്ലെങ്കിൽ ഓരോ അമ്മമാരും ഇന്ന് മക്കളെ ആലോചിച്ച് ദിനം പ്രതി ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക. ഇനി ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ വരുന്നത് വരെ ടെൻഷനാ. ഇനി വന്നു കഴിഞ്ഞാൽ തന്നെ മക്കളോടൊക്കെ നമ്മൾ ചോദിക്കുക എന്തെങ്കിലും പ്രശ്നം അവർക്ക് വരുന്നുണ്ടോ എന്നുള്ളത്. മക്കളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത്, ഇപ്പോഴത്തെ മക്കൾ വേഗം പോയി മരിക്കുക ചെയ്യുന്നത്. നമ്മളോട് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം അവർക്ക് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്ന് പറയാനുള്ള ഒരു ഫ്രീഡം നമ്മൾ കൊടുക്കണം. ഈ കുഞ്ഞു മോളെയൊക്കെ ഇതുപോലെ ചെയ്തിട്ട് ഇതുപോലുള്ള മനുഷ്യന്മാരൊക്കെ ജീവിച്ചിരിക്കുന്ന ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ വെടിവെച്ചങ്ങ് കൊന്നേക്കണം. ഇവനക്കൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു മൂർച്ചയുണ്ടല്ലോ, അതിനൊക്കെയുള്ള വഴി എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. കുറേ കാലം കഴിഞ്ഞിട്ടൊന്നുമല്ല ഇവനക്കൊന്നും ശിക്ഷ നടപ്പിലാക്കേണ്ടത്. ഇനി ജീവപര്യന്തമാ, ഇനി അത് കുറഞ്ഞു കിട്ടുമോ? പ്രായത്തിൻ്റെയൊക്കെ പരിഗണനയൊക്കെ കൊടുത്തിട്ട് ഇവന് പ്രായത്തിൻ്റെ പരിഗണനയല്ല കൊടുക്കേണ്ടത്. ഈ പ്രായത്തിലും ഇതുപോലുള്ള ക്രൂരത ചെയ്തെന്നുള്ള ആ ഒരു മനസ്സ് കണ്ടിട്ട് വേണം ഇവനിക്ക് ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ജീവൻ കൊടുത്ത് നമ്മളെ കുഞ്ഞു മക്കള്, കുരുന്നുകൾ നമ്മുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ ജീവൻ വെടിയുന്ന കാണുമ്പോൾ ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ വേണ്ടി പറ്റില്ല. അതിന് ഉത്തരവാദികൾ ആരായിക്കഴിഞ്ഞാലും അവരൊന്നും ഒരിക്കലും വെറുതെ വിടുകയും ചെയ്യുന്നത്. നമ്മുടെ നിയമ സംവിധാനം ഇതുപോലുള്ള ക്രൂരത ചെയ്യുന്ന, ഹീനമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ശിക്ഷയൊന്നും കൊടുത്താൽ പോരാ.
ഈ ഒരു ശിക്ഷയൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കൂടുതലും കണ്ടുവരുന്നുണ്ട്. ഇനിയെങ്കിലും ഇതുപോലെ ഒരുത്തനും ഭൂമിയിൽ ഉണ്ടാവരുത്. ഇങ്ങനെ എന്തെങ്കിലും ഒരു തോന്നിവാസം മക്കളോട് ഹീനമായിട്ടുള്ള പ്രവൃത്തി ചെയ്യുന്ന ഒരാൾ പോലും ഇതുപോലെ ചെയ്യാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നിയമം കൊടുക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ അത്രക്കും കഠിനമായിട്ടുള്ള ശിക്ഷയായിരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾക്കൊക്കെ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാവുകയുള്ളൂ. സ്വന്തം വീട്ടിൽ വരെ സുരക്ഷിതരല്ല എന്ന് പറയുമ്പോൾ ഇനി എവിടെയാണ് നമ്മുടെ പെൺമക്കൾ സുരക്ഷിതരാവുക? ആരുടെ കരങ്ങളിലാണ് സുരക്ഷിതരാവുക? ഇനി ബന്ധു വീട്ടിലായാലും എവിടെയായാലും കല്യാണമായാലും എന്ത് കച്ചേരി ആയി കഴിഞ്ഞാലും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ഒപ്പം നമ്മുടെ മക്കളെ കൊണ്ടുപോകും. നമ്മുടെ കൈവെള്ളയിൽ നമ്മളെ മക്കളെ നമ്മൾ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ആ മക്കളുടെ ജീവൻ ഇതുപോലെ പൊലിയുന്ന അവസ്ഥയിലേക്ക് ചില നരാധമന്മാർ എത്തിച്ചിരിക്കും. അത് തന്നെയാണ് ഇതുപോലുള്ള വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കേൾക്കുമ്പോൾ വളരെയധികം ദുഃഖം തോന്നിയിട്ടുള്ളൊരു വാർത്തയായിരുന്നു ഇത്. വളരെയധികം സങ്കടം തോന്നിപ്പോയി. കുറേ ആളുകൾ പറയുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഈ മുഖം ബ്ലർ ചെയ്തത്? ബ്ലർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറൊരു കുട്ടി കൂടിയുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ പ്രൈവസി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും. അല്ലാതിരുന്നാൽ ഇവനെ കാണണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും ആരും അങ്ങനെ ബ്ലർ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഇവനെ മനസ്സിലാക്കി കഴിഞ്ഞാലും ആ കുട്ടിയുടെ മറ്റേ കുട്ടിയുടെയും ജീവിതത്തിലൊരു ഇടങ്ങേറാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. കാമം മൂത്ത് നടക്കുന്ന ഇതുപോലുള്ള കാമവെറിയന്മാരുണ്ടല്ലോ, ഇവരെയൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീട്ടിനുള്ളിൽ ഇതുപോലുള്ള ഞരമ്പിന്റെ അസുഖമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചങ്ങലൊക്കെ കൊണ്ടുപോയിട്ടിടണം, അല്ലെങ്കിൽ വല്ല മുരിക്കിന്റെ മരത്തിലും കൊണ്ടുപോയി കെട്ടിയിട്ടേക്കണം. ആ പിഞ്ചു പൈതല് മരിക്കുമ്പോഴുള്ളൊരവസ്ഥ, ആ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ, അത് ചിന്തിക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നിപ്പോകുന്നു. അതിന് സഹിക്കാനായിട്ടുണ്ടാവില്ല. അത് അത്രയധികം മനോവിഷമം അനുഭവിച്ചുകൊണ്ടായിരിക്കാം അത് മരിച്ചിട്ടുണ്ടാകുക. 10 വയസ്സുള്ള കുഞ്ഞ് എങ്ങനെ മരിക്കണം എന്നുള്ള ആ ഒരു ടെൻഡൻസി അതിന് വരാൻ വേണ്ടിയിട്ടുള്ളൊരു കാരണക്കാരനായിട്ടുള്ള ഈ വ്യക്തിയെ ഈ വീട്ടിൽ തന്നെയാണോ ഇത്രയും കാലം പൊറുപ്പിച്ചിട്ടുള്ളത്? ഒരിക്കലും ഇതുപോലുള്ള അവസ്ഥയൊന്നും ഇനിയൊന്നും ഒരു കുട്ടിക്ക് വരാൻ വേണ്ടി പാടില്ല. നമ്മളെ വീട്ടിൽ ഇതുപോലുള്ള നരമ്പിന്റെ അസുഖമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് അപ്പം തന്നെ പുറത്താക്കിയേക്കണം. അത് ഇനിയിപ്പോൾ സഹോദരനാണ് അല്ലെങ്കിൽ പിതാവാണ് അങ്ങനെയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. വീട്ടിൽ നിന്ന് അങ്ങ് അടിച്ച് പുറത്താക്കിയേക്കണം. എവിടെയെങ്കിലും പോയി പുഴുത്ത് ചാവട്ടെ എന്ന് വിചാരിച്ചേക്കണം. ഇനി നാട്ടുകാർ എന്ത് പറയും വീട്ടുകാർ എന്ത് പറയും എന്ന് വിചാരിച്ചിട്ട് ഉള്ളിൽ തന്നെ അങ്ങ് കെട്ടിയിട്ട് പോറ്റണ്ട ഇതിനെയൊന്നും. ആരെന്ത് പറഞ്ഞാലും നമ്മുടെ മക്കളുടെ ഭാവി നശിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവനെപ്പോലുള്ള ആൾക്കാർക്കൊന്നും ഒരു സ്ഥാനം ഒരിടവും ഒരു സ്ഥലത്തും കൊടുക്കരുത്. കുടുംബത്തിൽ പോലും കയറ്റാൻ കൊള്ളാത്ത, വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്ത ഇവന്മാരെ ഒന്നും ഒരിക്കലും എവിടെയും അടുപ്പിക്കരുത്.